ഹായ് കൂട്ടുകാരി, ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ കണ്ടാലോ. തലേ ദിവസം തന്നെ ചോറിറക്കി റൈസ് കുക്കറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തിളപ്പിക്കാനായിട്ടൊന്ന് വെച്ചു. പിന്നെ കറിയായിട്ട് ഇന്ന് ഞാൻ കൊടുത്തു വിടുന്നത് സോയാബീനാണ്. വെള്ളം തിളച്ചപ്പോൾ ഞാൻ അതിനകത്തോട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും പിന്നെ ആവശ്യത്തിന് സോയാബോളും കൂടിയിട്ട് വേവിക്കാനായിട്ട് വെച്ചു. അതവിടെ ഇരുന്ന് വേകട്ടെ. അപ്പോൾ നമുക്കിന്ന് കാപ്പിക്ക് പുട്ടും കടലയായിരുന്നു. കടല ഞാൻ തലേദിവസം വെള്ളത്തിൽ കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴുകി വാരിയെടുത്തു. പിന്നെ കിഴങ്ങ്, ഇഞ്ചി, വെളുത്തുള്ളി, സവാള എന്നിവ കഴുകി കട്ട് ചെയ്ത് അതും ഇട്ടു. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നമുക്കതൊന്ന് വേവിക്കാനായിട്ട് വെക്കാം. അതവിടെ ഇരുന്ന് വേകുന്ന സമയത്ത് നമുക്കൊന്ന് മുറ്റമൊക്കെ ഒന്ന് അടിച്ച് ക്ലീനൊക്കെ ആക്കിയിട്ട് വരാം. അത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ചോറൊക്കെ ദേ റെഡിയായി, കടലയും വെന്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചായക്കുള്ള വെള്ളവും വെച്ചു. പിന്നെ സോയാബീൻ ആ സമയത്ത് റെഡിയായിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഞാൻ കഴുകി 5-6 പ്രാവശ്യം കഴുകി വാരി അത് മാറ്റി വെച്ചിട്ടുണ്ട്. സോയാബോളും പിന്നെ പപ്പടവുമായിരുന്നു ഇന്നലെ തന്നെ മെനുവിലുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം ദേ ഒരു പാൻ വെച്ചു, എണ്ണ ഒഴിച്ചു. ചൂടായി കഴിഞ്ഞപ്പോൾ പപ്പടം വറുത്തെടുക്കുവാണ്. പപ്പടം വറുത്തെടുത്ത ആ എണ്ണയിൽ തന്നെയാണ് ഞാൻ കറി വെക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. പിന്നെ കറി ചാറായിട്ടല്ല ഞാൻ വെക്കുന്നത്, അന്നേ ഫ്രൈ ആയിട്ടും അല്ല, അതേപോലെ ഒരു കുഴമ്പ് രൂപത്തിലാണ് ഞാൻ സോയാബോൾ വെക്കുന്നത് കേട്ടോ. അതിൻ്റെ വീഡിയോ ആയിട്ടൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും എടുത്തിട്ടൊന്നുമില്ല. കാരണം അത് ഒത്തിരി പ്രാവശ്യം ഇട്ടിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ട്, വെറുതെ ബോറടിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ, അതുകൊണ്ട് അതെടുത്തിട്ടില്ല. അങ്ങനെ ദേ എൻ്റെ കറിയൊക്കെ റെഡിയായി, ലഞ്ച് ബോക്സും റെഡിയാക്കി വെക്കാമല്ലോ എന്നോർത്ത് അത് റെഡിയാക്കിയാണ്. അങ്ങനെ ഇന്ന് ടിഫിനായിട്ട് ഞാൻ കൊടുത്തു വിടുന്നത് പക്കാവടയാണ്. അതും റെഡിയാക്കി മാറ്റി വെക്കുന്നു. പിന്നെ കടലക്കറിക്കുള്ള പരിപാടി നോക്കാം. പാൻ വെച്ചു, എണ്ണ ചൂടായതിന് ശേഷം കടുകിട്ടു. പിന്നെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി എന്നിവ മൂപ്പിച്ച് വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കടലയും കൂടി ഇട്ട്, ആ കടലയിൽ നിന്ന് 2 സ്പൂൺ എടുത്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിനകത്തോട്ട് ഞാൻ ചിക്കൻ മസാലയായിരുന്നു എൻ്റെ കയ്യിലുണ്ടായിരുന്നത്, ചിക്കൻ മസാല ഇട്ടു. പിന്നെ വേവിച്ചത് മാറ്റിയെന്ന് പറഞ്ഞില്ല, അത് ഞാനൊന്ന് മിക്സിക്കകത്തിട്ട് അരച്ച് അങ്ങനെ അതും ഇട്ടു. പിന്നെ ഇവിടെ ഒത്തിരി ചാറ് അങ്ങനെ നീണ്ട് കിടക്കരുത്, ഒരു കുറുകിയ ചാറാവാൻ പാടുള്ളൂ. വെള്ളം പോലെ കിടക്കുന്നത് ഇവിടെ ഇഷ്ടമല്ല. അത് കാരണം അങ്ങനെയുള്ള സമയത്തൊക്കെ നമുക്കിങ്ങനെ എടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. പിന്നെ പുട്ടാണല്ലോ, അപ്പോൾ പുട്ടിന് ഇന്ന് ഞാൻ കുഴച്ചും കൂടെ വെച്ചിട്ട് പോയി റെഡിയാക്കാമല്ലോ എന്നോർത്ത് അതിനെ അങ്ങനെ ഞാൻ പുട്ടിനും കൂടെ ഒന്ന് കുഴച്ച് വെക്കുവാണ് കേട്ടോ. അപ്പോൾ ഇതേ അതിരിമോളെ റെഡിയാക്കുവാണ്. റെഡിയാക്കേണ്ട കാര്യമൊന്നുമില്ല, അവളെല്ലാം ചെയ്തോളും. തന്നെയാണ് യൂണിഫോമൊക്കെ ഇട്ടതും. പിന്നെ 2 വശത്തും കെട്ടുമ്പോൾ നേർക്കൊക്കെ നേരെ ആയിരിക്കണമെന്നല്ലോ എന്നോർത്ത് ഞാൻ കെട്ടിക്കൊടുത്തന്നേ ഉള്ളൂ. എല്ലാം ബാക്കിയെല്ലാം പണിയും പുള്ളി തന്നെ എല്ലാം ചെയ്തോളും കേട്ടോ. കണ്ടോ, ഇതൊക്കെ തന്നെ തന്നെ ചെയ്യും. അത്യാവശ്യം പണിയൊക്കെ തന്നെ ചെയ്യിപ്പിക്കാറുണ്ട് ഞാൻ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം ഞാൻ ദേ ലഞ്ച് ബോക്സും ടിഫിൻ ബോക്സും പിന്നെ വെള്ളവും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ച് അതിരിമോൾ ദേ പോകാൻ റെഡിയായി. അപ്പം നമുക്ക് പിന്നെ പുട്ടുണ്ടാക്കാനായിട്ട് ഞാൻ തേങ്ങ പൊട്ടിച്ചപ്പോൾ ദേ ആൾ ഗ്ലാസ്സുമായിട്ട് ഓടി വന്നു. പിന്നെ തേങ്ങ ചിരണ്ടാനിരുന്ന ഇതാണ് പാകം, മുക്കാലും അവന് വേണം. അത് പിന്നെ അങ്ങനെയാണല്ലോ അല്ലേ പിള്ളേർ, നമ്മളും അങ്ങനെയൊക്കെ തന്നെയായിരുന്നല്ലോ. പിന്നെ അവന് വേണ്ടി ഞാൻ ഇച്ചിരി പുട്ടുണ്ടാക്കാമല്ലോ എന്നോർത്ത് പുട്ടുണ്ടാക്കി. ഞങ്ങൾ ചേട്ടായി എഴുന്നേറ്റിട്ടില്ലാത്ത കാരണം ചേട്ടായിക്കുള്ളതൊന്നും ഇപ്പം ഉണ്ടാക്കി.